കോതുമലത്ത് ആൺ സുഹൃത്തിനെ വിഷം നൽകിക്കൊന്ന കേസിൽ കൂടുതൽ പേരുടെ പങ്കിൽ പോലീസ് അന്വേഷണം സിസിടിവി ക്യാമറകൾ തകരാറിലാക്കാൻ അടക്കം പ്രതി അദീനയ്ക്ക് സഹായം ലഭിച്ചിട്ടുണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണിത് രണ്ട് മാസത്തെ കൃത്യമായ ആസൂത്രണത്തിനൊടുവിലാണ് അദീന ആൺ സുഹൃത്ത് അൻസലിനെ കളനാശിനി നൽകി കൊലപ്പെടുത്തിയത് അതിനാൽ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടാകാമെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം അൻസലിനെ വരുത്തി കൊലപ്പെടുത്തുന്നതിന് മുൻപ് അദീന വീട്ടിലെ സി സി ടി വി ക്യാമറകൾ തകരാറിലാക്കുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു സി സി ടിവിയുടെ ഡി വി ആർ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല സി സി ടി വി തകരാറിലാക്കാനും കളനാശിരി വാങ്ങാനും പ്രതിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിലും അന്വേഷണം തുടരുകയാണ് ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ കൃത്യത്തിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് അദീന നൽകിയ മൊഴി കൂടുതൽ ചോദ്യം ചെയ്യൽ അനിവാര്യമായതിനാൽ പ്രതിയെ ഉടൻ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നും കേസിലെ മറ്റ് പ്രതികളെ മുന്നിൽ കൊണ്ടുവരണമെന്നും ഹൻസലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു ഏറ്റവും ഉചിതമായ ശിക്ഷ തന്നെ അവർക്ക് നൽകണം കൂടുതൽ പ്രതികളിലേക്കുള്ള അന്വേഷണം നടത്തി ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ് സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത് റിപ്പോർട്ടർ കൊച്ചി